ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി സരോജിനി നായിഡുവിൻ്റെ ഓർമ്മദിനമാണിന്ന്. മഹാത്മാഗാന്ധിയുടെ സ്വാധീനത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടയായിട്ടാണ് സരോജിനി നായിഡു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ സജീവമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ച് രണ്ടിനാണ് സരോജിനി നായിഡു നമ്മോട് വിട വാങ്ങിയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷസ്ഥാനത്തെത്തിയ ആദ്യ വനിത, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ. വിശേഷണങ്ങൾ നിരവധിയാണ് സരോജിനി നായിഡുവിന്. മദ്രാസിലും ലണ്ടനിലും പഠനം പൂർത്തിയാക്കി. പഠനകാലത്ത് കവിതാരചനയിൽ മികവ് പ്രകടിപ്പിച്ചിരുന്നു. മിശ്രവിവാഹം അസാധാരണമായിരുന്ന കാലത്ത് ജാതിവ്യവസ്ഥയെ എതിർത്ത് വിവാഹം കഴിച്ചു. ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമായിരുന്നു സരോജിനി നായിഡു. സ്ത്രീവിമോചനം, സാമൂഹിക പരിഷ്കരണം, സാഹിത്യം എന്നീ മേഖലകളിലും സജീവ സാന്നിധ്യമായി. ദണ്ഡിയാത്രയിൽ മഹാത്മാഗാന്ധിയെ അനുഗമിച്ചു. ചരിത്രയാത്രയിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താൻ ഗാന്ധിജിയോട് അഭ്യർത്ഥിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ക്വിറ്റ് ഇന്ത്യാ പ്രസ്ഥാനത്തിലും പങ്കെടുത്തു. പന്ത്രണ്ടാം വയസ്സിൽ എഴുതിത്തുടങ്ങി. പദ്യ ഗദ്യ സാഹിത്യരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് ഗാന്ധിജി ഇന്ത്യയുടെ വാനമ്പാടി എന്ന പേരു നൽകി. The Golden Threshold, The Bird of Time, Songs of Love തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. Research desk twenty four.